അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്. പ്രിയപ്പെട്ടവരെ, ഇന്ന് നിങ്ങളുമായിട്ട് വന്നിരിക്കുന്നത് ഏറെ അത്ഭുതപ്പെടുത്തുന്ന ഒരു ഇൽമ പഠിപ്പിച്ചു തരാനാണ്. ഒരു ദിക്ർ, അതിന്റെ മഹത്വം എന്ന് പറയുന്നത് നമ്മളൊക്കെയും ചിന്തിക്കുന്നതിനേക്കാൾ എത്രയോ ഇരട്ടി പ്രതിഫലമാണ് നമുക്ക് ലഭിക്കുന്നത്. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്നറിയോ? നിഅമത്തുകൾ, അതായത് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ ആരോഗ്യം ഒരു നിഅമത്താണ്, നമുക്ക് നൽകിയ കണ്ണിന്റെ കാഴ്ച ഒരു നിഅമത്താണ്, ചെവിയുടെ കേൾവി, സംസാര ശക്തി, അതുപോലെ തന്നെ ശ്വസിക്കാനുള്ള കഴിവ്, രോഗമില്ലാത്ത ശരീരം, അതുപോലെ വീട്, വാഹനങ്ങൾ, ഇതൊക്കെയും അല്ലാഹു തആല നമുക്ക് നൽകിയ അനുഗ്രഹമാണെങ്കിൽ ഈ അനുഗ്രഹങ്ങൾ നമ്മിൽ നിന്ന് മാഞ്ഞു പോകാതെ, അല്ലാഹു തആല എടുത്തു മാറ്റാതെ തന്നെ ഇനിയും അനുഗ്രഹങ്ങൾ നൽകിക്കൊണ്ടിരിക്കാൻ കാരണമാകുന്ന അത്ഭുതകരമായിട്ടുള്ള ഒരു തസ്ബീഹ്, ഒരു ദിക്റാണ് ഇൻഷാ അല്ലാഹ് പഠിപ്പിച്ചു തരാൻ വേണ്ടി പോകുന്നത്. അള്ളാഹു നമ്മെ എല്ലാവരെയും യഥാർത്ഥ ആ ഖൈറിന്റെ അഹലുകാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, ഏതാണ് ആ ദിക്ർ എന്നറിയോ? ഈ ദിക്ർ കേൾക്കുമ്പോൾ നമ്മളിൽ പലരും പറയും, ആ ഉസ്താദെ ഇതായിരുന്നു ദിക്ർ, ഇത് ഞങ്ങൾക്ക് അറിയുന്ന ദിക്റാണല്ലോ. എന്നാൽ അത് അറിയുന്ന ദിക്റാണെങ്കിൽ തന്നെയും അതിന്റെ മഹത്വം മനസ്സിലാക്കിയിട്ട് അതിനുവേണ്ടി ആ ഒരു മഹത്വത്തെ മനസ്സിൽ നിയത്താക്കിയിട്ട് ചൊല്ലിക്കഴിഞ്ഞാൽ ഒരുപാട് വണ്ണമറ്റ പ്രതിഫലമാണ് പ്രിയപ്പെട്ടവരെ. ആദ്യം ആ ദിക്ർ പറയാം, പിന്നീട് അതിന്റെ മറ്റു മഹത്വങ്ങൾ കൂടി പറഞ്ഞിട്ട് ഇൻഷാ അള്ളാഹ് നമുക്ക് ദുആ ചെയ്യാം. അള്ളാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഏതാണ് ആ ദിക്ർ? സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. മുത്തുനബി തങ്ങൾ പഠിപ്പിച്ചു തന്ന പരിശുദ്ധമാക്കപ്പെട്ട ദിക്റാണിത് പ്രിയപ്പെട്ടവരെ. ഈ ദിക്റിന് ധാരാളം നേട്ടങ്ങളുണ്ട്. അതിൽപ്പെട്ട ഒരു 4 നേട്ടങ്ങൾ നമുക്ക് പഠിക്കാം. ഒന്നാമത്തെ കാര്യം, ഇത് ഓരോ പ്രാവശ്യം ഈ ദിക്ർ ചൊല്ലും തോറും സ്വർഗത്തിൽ അള്ളാഹു അവന് വൃക്ഷം വെച്ച് പിടിപ്പിച്ചുകൊണ്ടേ ഇരിക്കുമെന്നാണ് ഈ ഒരു ദിക്ർ ചൊല്ലുന്ന മനുഷ്യനിക്ക്. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന് പറയുന്ന ഈ ദിക്ർ ഒരു പ്രാവശ്യം ഓരോ പ്രാവശ്യവും ചൊല്ലുന്നതിനനുസരിച്ച് ആ മനുഷ്യന് വേണ്ടിയിട്ട് അള്ളാഹു സ്വർഗത്തിൽ വൃക്ഷത്തെ നട്ടുപിടിപ്പിക്കുമെന്ന് ഹദീസുകളിൽ കാണാം. അതുപോലെ രണ്ടാമത്തെ മഹത്വം, അഫ്ളലുൽ കലാമി ബഅദൽ ഖുർആനി അർബഉൻ. ഖുർആൻ കഴിഞ്ഞാൽ 4 കാര്യങ്ങളാണ് ഏറ്റവും ശ്രേഷ്ഠതമായിട്ടുള്ളത്. ഹുന്ന ഫിൽ ഖുർആൻ, ആ കാര്യങ്ങളും ഖുർആനിലുണ്ട്. അതേതാണ്? ഈ ദിക്റാണ് പ്രിയപ്പെട്ടവരെ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. ഈ 4 കാര്യങ്ങൾ. മൂന്നാമത്തെ കാര്യം, നമ്മുടെ നന്മയുടെ തുലാസ്, മീസാനിൽ നന്മ തിന്മ തൂക്കുന്ന തുലാസിന്റെ ഘട്ടത്തിൽ അതിന്റെ മഹത്വം നമുക്ക് പഠിക്കാം, അതിന്റെ മഹത്വം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും പ്രിയപ്പെട്ടവരെ. നന്മയുടെ ഭാഗത്ത് ഭാരം അധികരിക്കാൻ ഈ പറയപ്പെട്ട കാര്യം വളരെ നമുക്ക് ഉതകുന്നതാണ്, സഹായിക്കുന്നതാണ്. നാലാമത്തെ കാര്യമാണ് നമ്മുടെ നിഅമത്തുകൾ, അനുഗ്രഹങ്ങൾ എല്ലാം നിലനിൽക്കും. ഇത് സ്ഥിരമായി ചൊല്ലുന്ന മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു തആല നൽകി നമ്മുടെ അനുഗ്രഹങ്ങൾ എല്ലാം നിലനിൽക്കുന്നതോടൊപ്പം തന്നെ അതിന്റെ കൂടെ തന്നെ നമുക്ക് വേണ്ടുന്ന അനുഗ്രഹങ്ങൾ അള്ളാഹു അധികരിപ്പിച്ചു തരും എന്ന് ഈ ദിക്റുകൾ പാരായണം ചെയ്യുന്ന മനുഷ്യനെ കുറിച്ച് ഉലമാക്കൾ പരിശുദ്ധ ദീൻ നമ്മെ പഠിപ്പിച്ചു തരാണ് പ്രിയപ്പെട്ടവരെ. അള്ളാഹു നമ്മെ എല്ലാവരെയും ഖൈറിന്റെ അഹലുകാരിൽ ഉൾപ്പെടുത്തട്ടെ. ഇത് കാരണമായിട്ട് ധാരാളം അനുഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാനുള്ള കാരണമുള്ളതായി തീരട്ടെ. ഈ ദിക്ർ ഇൻഷാ അള്ളാഹ് വളരെ കൃത്യമായിട്ട് തന്നെ എല്ലാ ദിവസവും മുടങ്ങാതെ ചൊല്ലിക്കോളി പ്രിയപ്പെട്ടവരെ. അത് ചൊല്ലുമ്പോ നമ്മുടെ അനുഗ്രഹങ്ങൾ അള്ളാഹു നീക്കിക്കളയില്ല. നമ്മുടെ ആരോഗ്യമെന്നും അതുപോലെ ആരോഗ്യമായിട്ട് തന്നെ ഉണ്ടാകും. അതുപോലെ തന്നെ ഓരോ കാര്യങ്ങളും ഓരോ അനുഗ്രഹങ്ങളും എടുത്തു വെച്ച് നോക്കിയാൽ പ്രിയപ്പെട്ടവരെ, എന്തൊക്കെ വിഷമങ്ങളാണ്, എന്തൊക്കെ വേദനകളാണ്. വേദനകളില്ലാത്ത ജീവിതം അള്ളാഹു നൽകുന്ന ഒരു അനുഗ്രഹമാണ്. അത് നിലനിന്ന് പോകണമെങ്കിൽ അതിന് കാരണമാകുന്ന, അതിനെ സഹായിക്കുന്ന, അതിൽ ഉതകുന്ന ഒരു ദിക്റാണ് പ്രിയപ്പെട്ടവരെ നമ്മൾ ഈ വീഡിയോയിലൂടെ പഠിച്ചത്. അത് അള്ളാഹു ജീവിതത്തിൽ നിലനിർത്തി തരാനും കൊണ്ടുവരാനുമുള്ള തൗഫീഖ് നമുക്ക് എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതിന്റെ കൂടെ എല്ലാ നിഅമത്തുകളും, നല്ലൊരു വാഹനം വേണമെന്ന് ആഗ്രഹിക്കാത്തവർ ആരാണുള്ളത് പ്രിയപ്പെട്ടവരെ? നല്ലൊരു വീട് വേണമെന്ന് കൊതിക്കാത്തവർ ആരാണുള്ളത്? അതൊക്കെ ഈ മനസ്സിൽ കരുതിയിട്ട് നിയ്യത്ത് ചെയ്തുകൊണ്ട് എല്ലാ ദിവസവും ഈ പറയപ്പെട്ട ദിക്ർ ഇൻഷാ അള്ളാഹ് ചൊല്ലിക്കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അത് നമുക്ക് തരും പ്രിയപ്പെട്ടവരെ. അത് അള്ളാഹുവിന്റെ ദിക്റാണ്. അള്ളാഹുവിന്റെ ഓർമ്മകളെ കുറിച്ച് അള്ളാഹുവിനെ സ്മരിച്ചുകൊണ്ട് നമ്മൾ ചൊല്ലുന്ന പരിശുദ്ധമാക്കപ്പെട്ട ദിക്റിന്റെ മഹത്വങ്ങൾ അത്ര വലുതാണ് പ്രിയപ്പെട്ടവരെ. അത് അള്ളാഹു ജീവിതത്തിൽ കൊണ്ടുവരാനും അത് എന്നെന്നും നിലനിർത്താനും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന ദുആയോടെ വആഖിറു ദഅവതി അൽഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.